വെള്ളത്തിലിതാവില്ലേട്ടാ.
ഇവിടെ വെള്ളം കയറി കണ്ടില്ലേ? ഇത്ര ഉണ്ടായിരുന്നില്ലല്ലോ നമ്മള് വരുമ്പോ.
ആ
ഇപ്പൊ മീൻ മാറ്റി ഇട്ടിക്കണോ?
വെള്ളം ഒഴുകി വരുന്നുണ്ട് കേട്ടത്. ഇതുണ്ടോ, ഒഴുകുന്നുണ്ട്. ഗട്ടറൊക്കെ നിറഞ്ഞാ പിന്നെ
പിന്നെ കുറച്ച് ഹൈറ്റുള്ളവരൊക്കെ കുഴപ്പം.
മിനി കൂപ്പറൊക്കെ
പോണ കോലോ വരുന്ന കോലോ.
മോളെയും കൊണ്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. അവളുടെ മുടി ബോയ്ക്കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
കിട്ടിയതാണ്.
അവൾ തീരെ മുടി കെട്ടി വെക്കില്ല, തീരെ കെട്ടി വെക്കാൻ സമ്മതിക്കില്ല. ഇതുപോലെയാണ് അവസ്ഥ.
ബേബി തന്നെ ബേബി
ഇപ്പോൾ കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇതേപോലെ ആക്കി വെക്കും. അപ്പോൾ എന്നാൽ ബോയ്ക്കട്ട് ചെയ്യാം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് പോകുന്നത്. അവളോട് പറഞ്ഞിട്ടില്ല ബോയ്ക്കട്ട് ചെയ്യാനാണെന്നുള്ളത്. അവൾക്ക് മുടി കട്ട് ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ല. ലോങ് ഹെയർ വേണം എന്നാണ് എപ്പോഴും പറയുക. അവൾക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുടി വളരണം എന്നുണ്ടെങ്കിൽ മുടി കെട്ടി വെക്കണ്ടേന്നൊന്നും പറഞ്ഞാൽ അവൾ കേൾക്കില്ല കേട്ടോ. അപ്പോൾ ബോയ്ക്കട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ സലൂണിലേക്ക് പോകുന്നത്. അവിടെ ചെന്നാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല, കണ്ടു നോക്കാം നമുക്ക്. ഷാർജയിൽ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ട് ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ ഒരു ബ്യൂട്ടി പാർലർ ഉള്ളത്. അവിടെ തന്നെയാണ് തൻസമോളെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോവാറുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവൾ സമ്മതിക്കുന്നില്ല, ബോയ്ക്കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല തീരെ. അപ്പോൾ പിന്നെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് പോരാന്നുള്ള തീരുമാനത്തിലെത്തി. അവൾക്ക് ലോങ് ഹെയർ തന്നെ വേണം, ഇനി മുടി എന്താണ് നന്നായിട്ട് നോക്കിക്കോളാം, കട്ട് ചെയ്യണ്ട, മുടി ഞാൻ സ്ഥിരമായിട്ട് കെട്ടി വെച്ചോളാം എന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മനസ്സിൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ മുടി കട്ട് ചെയ്യുമ്പോൾ. അത് ഇനി ബോയ്ക്കട്ട് ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട് കക്ഷിക്ക്.
This is the problem. She won't let us touch the hair.
Ow.
Tessa.
Why? It's hurting. Ow. Is that a real brick?
Yeah.
മുടി തൊടാനേ സമ്മതിക്കില്ല. സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് മുടി കെട്ടിക്കൊടുക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. കണ്ടില്ലേ, മുഖത്ത് നല്ല ടെൻഷനുണ്ട്, മുടി ഒന്നിച്ച് കട്ട് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട് അവൾക്ക്. അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അപ്പോൾ പിന്നെ മുടിയൊക്കെ കെട്ടി വെക്കുക എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒന്നിങ്ങനെ ചുറ്റിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ സന്തോഷമായി. അപ്പം മുഖത്തിന് കുറച്ച് തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ മുഖത്ത് നല്ല സന്തോഷമായിട്ടാണ് മുടിയൊക്കെ കണ്ടപ്പോൾ അവൾ ഹാപ്പിയായി. പിന്നെ ഇവിടെ വന്നാൽ എപ്പോഴും അവൾക്കൊന്ന് നെയിൽ പോളിഷ് ഇടണം. രണ്ട് കയ്യിലിടില്ല കേട്ടോ, ഒരു കയ്യിൽ മാത്രമേ ഇടുള്ളൂ. ഫുഡ് കഴിക്കുന്ന കയ്യിലിടാറില്ല. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്ത് നെയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ചെയ്തിട്ട് അവർ എപ്പോൾ വന്നാലും അവൾക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കും.
Cut.
Cut nails.
തൻസമോളുടെ കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമാണെങ്കിൽ തൻസമോൾക്കൊരു ലൈക്ക് കൊടുക്കണം കേട്ടോ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം. എല്ലാവർക്കും ബായ്.